റയിൽവെ ട്രാക്കിൽ അകപ്പെട്ട പെൺകുട്ടിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ പ്ലസ് ടു വിദ്യാർത്ഥിയെ അനുമോദിച്ചു. സി പി ഐ കൊട്ടിയം ലോക്കൽ കമ്മിറ്റിയാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. C P M Kottiyam area secretary S Fathahuddin ഉദ്ഘാടനം ചെയ്തു.
നവംബർ ഇരുപതിനാണ് മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ വീട്ടിലേക്ക് പോകാനായി പാളം മുറിച്ച് കടക്കവേ ട്രെയിനിന് മുന്നിൽ അകപ്പെട്ട വിദ്യാർത്ഥിനികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ഒരു കുട്ടിയെ അതിസാഹസികമായി നിഹാൽ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. അനുമോദന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സലാവുദ്ദീൻ അധ്യക്ഷനായിരുന്നു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഖലീലുദ്ദീൻ സ്വാഗതം പറഞ്ഞു. C P M Kottiyam area secretary S Fathahuddin യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ അപകടത്തിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകളൊന്നും ഓർക്കാതെ സഹജീവി കാരുണ്യത്തിന്റെ കരങ്ങൾ ആ കുട്ടികളിലേക്ക് എത്തുകയും രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തുവാനും ഒരു കുട്ടി തന്റെ മുന്നിൽ വെച്ച് ഇത്തരം ഒരു വിഷമകരമായ മരണത്തിലേക്ക് എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മനോവേദനയും എല്ലാം മനസ്സിലേക്ക് ഉൾക്കൊള്ളാനും അതിൽ പ്രതികരിക്കുവാനും ക്രിയാത്മകമായി ഇടപെടാനുമെല്ലാം നമ്മുടെ നിഹാലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമയനല്ലൂരിന്റെ ഈ സാംസ്കാരിക പൈതൃകത്തിനകത്ത് ഒരു നിഹാലുമാരല്ല, നൂറിലധികം നിഹാലുമാര് വളർന്നു വരുന്നു, മുമ്പുണ്ടായിരുന്നു, ഇനി ഉണ്ടാകാൻ ഇടയുണ്ട്.
ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എം അച്ചു, ബാലസംഘം കൺവീനർ ഹാരിസ്, മഹിളാ അസോസിയേഷൻ സെക്രട്ടറി ഷിഫിൻ എന്നിവർ ആദരിച്ചു.
ഖലീൽ സെന്ററിന് വേണ്ടി.
ജില്ലാ പഞ്ചായത്ത് അംഗം സെൽഫി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ എന്നിവർ സംസാരിച്ചു. C P M area committee അംഗം എസ് ആർ സജി നന്ദി പറഞ്ഞു. News bureau, Kottiyam.